ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രോഗിയാകാത്ത ആളുകൾ ഇവിടെ ആരുണ്ടാവില്ല ഒരു ചെറിയ പനി അല്ലെങ്കിൽ കാലെവിടെങ്കിലൊക്കെ വെച്ച് കുത്തി രണ്ടു ദിവസം മര്യാദക്ക് നടക്കാൻ പറ്റാത്ത ചെറിയൊരു പ്രയാസം അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമോ ആയ പ്രയാസങ്ങൾ അനുഭവി അനുഭവിക്കാത്തവരായിട്ട് നമ്മൾ ആരും തന്നെ ഉണ്ടാവില്ല മനുഷ്യന് രോഗത്തെ എക്കാലത്തും ഭയമാണ് പേടിയാണ് ഒരു നല്ല പനി പനിച്ച് സ്വന്തമായി ഒന്ന് ബാത്റൂമിലേക്ക് നടക്കാൻ പ്രയാസമാണെങ്കിൽ ഒരാളെ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് പോകേണ്ട ഒരവസ്ഥ അത് ഞമ്മളെല്ലാരും ഭയപ്പെടുന്നു അങ്ങനെ വരരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു കൂടി നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ ഈമാനോട് കൂടി നീ ഞങ്ങളെ മരിപ്പിക്കണമേ എന്ന് നമ്മൾ ഈ നോമ്പിന്റെ ദിനരാത്രങ്ങളിലും രാത്രി നമസ്കാരത്തിന്റെ സുചൂതകളിലും എല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കാരണം എന്താണ് അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നത് എത്ര തന്നെ മുതലാളിയാണെങ്കിലും പണമുള്ള ആളാണെങ്കിലും അസുഖം വരാന്നുള്ളത് അത് ചികിത്സിച്ചു മാറ്റാനുള്ള ആസ്തി നമ്മളെടുത്ത് ഉണ്ടെങ്കിലും സഹോദരങ്ങളെ അത് നമ്മൾക്ക് പ്രയാസമുള്ള വിഷമകരമായ ഒരു കാര്യം തന്നെയാണ് ഇനി ചികിത്സയില്ലാത്ത അസുഖങ്ങളാണെങ്കിൽ അപ്പോ ചികിത്സിക്കേണ്ട ഒരു സ്റ്റേജിന് ശേഷം വളരെ വൈകി കണ്ടുപിടിക്കുന്ന ഒരു ക്യാൻസർ നിങ്ങളത് ആ അഞ്ചു മാസം ആറുമാസം അല്ലെങ്കിൽ രണ്ടു വർഷമൊക്കെ ഇനി ജീവിക്കാൻ സാധ്യതയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങള് ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല നമ്മൾ ഭയപ്പെടുന്നു നമ്മുടെ നബി സല്ലാഹു അലൈവസ നമ്മൾ ജീവിതത്തിൽ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നമ്മൾ നമ്മൾ ഒരു നോക്കുപോലും കണ്ടിട്ടില്ലാത്ത നമ്മുടെ നബി പക്ഷെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കണ്ടേ നിങ്ങൾ നോക്കി നമ്മൾ കാണാത്ത ഒരാളെ സ്നേഹിക്കാൻ കഴിയാന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്നിട്ടും നമ്മൾ നമ്മുടെ നബിയെ സ്നേഹിക്കുന്നു ആ നബി മരിച്ചത് ചില പനിയുമായി ബന്ധപ്പെട്ട അവസാനം പനി വന്നിട്ടാണ് അപ്പൊ ഒരു പനി വരുമ്പോൾ പോലും ഇപ്പൊ എന്താണ് പണ്ടില്ലാത്തൊരു പേടി നമുക്ക് പുതിയൊരു പനി വന്നു അത് കാരണം എന്താണെന്ന് പോലും കണ്ടെത്തിയിട്ടില്ല വവ്വാലാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു വവ്വാലാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല നിങ്ങൾ നോക്കി ആ പനി പിടിച്ച് ഈ എന്ന് പറയപ്പെടുന്ന നിപ പനി പിടിച്ച് പിടിച്ച് രണ്ട് ജ്യേഷ്ഠ സഹോദരങ്ങൾ പേരാമ്പ്രയിൽ മരിച്ചു അവരെ ചികിത്സിച്ച സിസ്റ്റർ ലിനി എന്ന സിസ്റ്റർക്ക് അസുഖം വന്നു സിസ്റ്ററും അതിൽ മൂത്ത സഹോദരൻ സി ടി സ്കാനിന് വേണ്ടി മെഡിക്കൽ കോളേജിന്റെ സി ടി സ്കാനിന്റെ വരാന്തകളിൽ ചെലവഴിച്ച സമയത്ത് ആ വരാന്തകളിൽ അതേപോലെ സ്കാനിങ്ങിന് വന്ന ചില ആളുകൾ മരിച്ചുപോയി ആ മരിച്ച സഹോദരൻ എക്സറേക്ക് വന്ന സമയത്ത് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ എക്സറേ എടുത്ത ചില ആളുകൾ മരിച്ചുപോയി എന്നാൽ നോക്കൂ ഈ രണ്ട് സഹോദരങ്ങളെയും അവസാന ശ്വാസം വരെ ചികിത്സിച്ച ഉമ്മ ഇവിടെ ബാക്കിയായിരിക്കുന്നു എന്റെ ഉമ്മ രണ്ട് കുട്ടികളെ നിപാ ബാധിച്ച രണ്ട് കുട്ടികളെ മരണം വരെ ശുശ്രൂഷിച്ച ഉമ്മ രക്ഷപ്പെടുകയും എന്നാൽ കൂടുതൽ സഹവസിക്കാത്ത ബാപ്പ മരിച്ചു പോവുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് ഈ അസുഖമെല്ലാം സംവിധാനിച്ച ഇതെല്ലാം സുഖപ്പെടുത്താൻ കഴിവുള്ള ഒരു അള്ളാഹു ഉണ്ട് ആ അള്ളാഹു ഈ ലോകമുണ്ടാകുന്നതിന്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആര്യപ്പോൾ എങ്ങനെ മരിക്കുമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകില്ല നൂറ് ശതമാനം പകരുന്ന ഒരസുഖമാണെങ്കിൽ സഹോദരങ്ങളെ സിസ്റ്റർ ലിനിയുടെ രണ്ട് കുട്ടികൾ ഇപ്പോൾ ഇതാ ബാക്കിയായിട്ടുണ്ട് എന്തേ അവർക്ക് അസുഖം വരാഞ്ഞത് ഇതെല്ലാം ശാസ്ത്രത്തിന് മുമ്പിൽ ചോദ്യങ്ങളായി നിൽക്കുകയാണ് അതുകൊണ്ട് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏത് അസുഖം വന്നാലും അതിനെല്ലാം അത് ബാധിച്ച് മരിക്കണം എന്നുള്ളത് അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് അള്ളാഹുവിന്റെ കതിർ ഒത്തു വന്നിട്ടില്ല എങ്കിൽ ഒരസുഖങ്ങൾക്കും നമ്മളെ കൊല്ലാൻ സാധ്യമല്ല അതല്ല ഇന്ന സമയത്ത് നാം മരിക്കുമെന്ന് അള്ളാഹുവിന്റെ കതിർ രേഖപ്പെടുത്തപ്പെട്ടതാണെങ്കിൽ സഹോദരങ്ങളെ കാണാൻ മാർ കാണാൻ പ്രയാസമുള്ള ഒരു വൈറസ് വേണമെന്നില്ല നമ്മുടെ മരണം അത് കണക്കാക്കിയ പോലെ നടക്കാൻ വൈറസിന്റെയോ ബാക്ടീരിയയുടെയോ ആവശ്യമില്ലാതെ ജനന മരണങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു റബ്ബിലാണ് നമ്മൾ തവക്കുൽ ചെയ്തിരിക്കുന്നത് ആ റബ്ബിലാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് ആ റബ്ബിനോട് മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ റബ്ബിനോടാണ് നമസ്കാരത്തിൽ ഞാൻ സംഭാഷണം നടത്തുന്നത് ആ റബ്ബുമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് ആ റബിനെയാണ് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് അവിടെയാണ് സഹോദരങ്ങളെ രോഗം രോഗത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യമായി അവിടെയാണ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന വിശ്വാസമുള്ളതും വിശ്വാസമില്ലാത്ത പല ആളുകളുമുണ്ട് ആളുകൾ മരിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും അള്ളാഹുവിൽ വിശ്വസിക്കാത്ത അള്ളാഹുവിന്റെ കഥറിൽ വിശ്വസിക്കാത്ത അള്ളാഹുവിനെ പോലും നിഷേധിക്കുന്ന ആളുകൾ പ്രത്യക്ഷത്തിൽ വളരെ ശാന്തമായി മരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട് എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിച്ച ആളുകൾക്ക് ഒരു സമാധാനകരം സമാധാനപരമായ മരണം പ്രത്യക്ഷത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് തോന്നി പോകാറുണ്ട് ഞാൻ അങ്ങനെ കാണാറുണ്ട് മരിക്കുന്ന ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കാത്ത അബ്ദുള്ളമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് അങ്ങനത്തെ അബ്ദുള്ളമാര് മരിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ അവർ പ്രയാസപ്പെടുന്നതായി നാം കാണുന്നില്ല അവർ സമാധാനപരമായ ഒരു മരണമാണ് ഡോക്ടർമാർ എന്ന നിലക്ക് പലപ്പോഴും നാം കാണുന്നത് ഇവിടെ പ്രയാസപ്പെടുന്ന മരണസമയത്ത് പ്രത്യക്ഷത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുകയും ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്തിട്ട് ആ മരണത്തിന് തയ്യാറെടുക്കാത്ത ആളുകളാണ് പ്രത്യക്ഷത്തിൽ ഏറ്റവും പ്രയാസകരമായ മരണം അഭിമുഖീകരിക്കുന്നതായി നമ്മൾ കണ്ടുവരുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ഏതൊരു അസുഖത്തിന്റെയും അതിന്റെ അവസാനം എന്നുള്ളത് മരണമാണ് അതുകൊണ്ടാണ് അസുഖത്തെ നമ്മൾ പേടിക്കുന്നത് മരണത്തെ നമുക്ക് പേടിയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഒരു വിശ്വാസി അങ്ങനെയല്ല അവനല്ലോ അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലയോ സ്വർഗവാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു മനുഷ്യനെ അഭിമുഖീകരിക്കാൻ ഇരിക്കുന്നുണ്ട് സഹോദരങ്ങളെ വിചാരണക്ക് ശേഷം സ്വർഗത്തിന്റെ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതാ സ്വർഗത്തിലേക്കുള്ള ആളുകളെ സ്വർഗത്തിലേക്ക് യാത്രയാക്കിക്കൊണ്ട് നമ്മളേറെ സ്നേഹിച്ച നമുക്കെല്ലാം സംവിധാനിച്ചു തന്ന നമ്മുടെ റബ്ബിനെ ഒരു നോക്ക് കാണാനുള്ള ആ അവസരത്തിന് വേണ്ടിയാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസി ജീവിക്കുന്നത് അതാണ് ഒരു വിശ്വാസിയുടെ ുമായിട്ടുള്ള ബന്ധം അതിനുള്ള വിഭവങ്ങൾ ഒരുക്കുകയാണ് ഈ ലോകത്ത് വിശ്വാസി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വൈറസുകളോ ബാക്ടീരിയകളോ കണ്ടുപിടിച്ചതോ കണ്ടുപിടിക്കപ്പെടാൻ പോകുന്നതോ വന്നതോ വരാനിരിക്കുന്നതുമായോ ഏത് ഗൗരവപരമായ ഏത് ഭീകരമായ അസുഖങ്ങൾ വന്നാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്റെ കതറിൽ നിശ്ചയിച്ച മരണം ഈ വർഷം സംഭവിക്കുമെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും അപ്പോൾ എവിടെയാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസി മറ്റുള്ളവരുമായി വ്യത്യാസപ്പെടുന്നത് വിശ്വാസിയും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഈ മരണത്തിന് ശേഷം ഒരു വിചാരണയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളും തമ്മിൽ എവിടെയാണ് വേർതിരിയുന്നത് അത് കൃത്യമാണ് ഖുർആാൻ പറഞ്ഞു ഈ മരണത്തെയും ജീവിതത്തെയും ജീവിതമെന്നല്ല ആദ്യം സൂറത്തിൽ നാം ഓതുന്ന അവിടെ ആദ്യം മരണമാണ് പിന്നെയാണ് ജീവിതം ജീവിതത്തെയും മരണത്തെയും സംവിധാനിച്ച അള്ളാഹു എന്നല്ല പറഞ്ഞത് സംവിധാനിച്ചത് നിങ്ങളെ പരീക്ഷിക്കാനാണ് അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതമെന്ന് ഊർആാനിന്റെ പ്രയോഗത്തിൽ നിന്ന് പോലും വ്യക്തമാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ജീവിതവും മരണവും എല്ലാം നിശ്ചയിച്ച ഇവിടെ ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നത് എന്നറിയാനാണ് നിങ്ങൾ നോക്കൂ വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ട് രണ്ടു കൂട്ടർക്കും രണ്ടുപേരും വേദനയും പ്രയാസവും അനുഭവിച്ച സന്ദർഭത്തിൽ ഇറങ്ങിയ സൂറത്തു സൂറത്തുനിസ നൂറ്റി നാലാമത്തെ ആയത്തിൽ കാണാം അവർ വേദനിക്കുന്നുവെങ്കിൽ നിങ്ങളും വേദനിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേദനയുണ്ട് എങ്കിൽ ഇതാ അവർക്കും വേദന അനുഭവിക്കുന്നുണ്ട് അവരുടെയും നിങ്ങളുടെയും വേദന തമ്മിലുള്ള എന്താണ് സഹോദരങ്ങളെ വിശുദ്ധ അടുത്ത വചനത്തിൽ പറയുന്നു നിങ്ങൾ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട് അതവർ പ്രതീക്ഷിക്കുന്നില്ല അഥവാ അവർ പ്രതീക്ഷിക്കാത്ത എന്തോ ഒന്ന് ആ വേദനയിൽ നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അതാണ് ും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം രോഗം കൊണ്ടോ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുമ്പോൾ വിശ്വാസിക്ക് ചില കാഴ്ചപ്പാടുകൾ നമ്മുടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഏതൊരു പ്രയാസത്തിലും അത് രോഗമാകട്ടെ മറ്റു പ്രതിസന്ധികളാകട്ടെ രണ്ട് തരത്തിലുള്ള പ്രതിഫലനമാണ് ഒന്ന് പോസിറ്റീവായിട്ടെടുക്കാം എന്താണ് എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ് എന്റെ ധറജ ഉയർത്തുകയാണ് എന്റെ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കുകയാണ് എന്റെ റബ്ബെന്നെ ഞാൻ ഏറെ സ്നേഹിക്കുന്ന റബ്ബ് നല്ല ഗുണമാണ് ഏറ്റവും നല്ല ഗുണകരമായ കാര്യമാണ് ഈ അസുഖത്തിലൂടെ എനിക്ക് നൽകിയിരിക്കുന്നത് എന്ന് എന്ന് ആശ്വസിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അല്ല എന്ന് പറയാൻ ഇതാ ഈ പ്രയാസം എനിക്ക് തന്ന അഹുവിനാണ് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങിക്കൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം എന്നാൽ ചില ആളുകൾ എന്താണ് ചെയ്യുക അത് നെഗറ്റീവായി ാണ് എന്താണ് എപ്പോഴും റബ്ബ് എന്നോട് ഇങ്ങനെ എനിക്ക് മാത്രം എന്താണ് പരീക്ഷ പരീക്ഷണം ഇതാ അയൽ പക്കത്ത് പലിശ വാങ്ങുന്ന കഞ്ചാവ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വ്യഭിചരിക്കുന്ന എന്റെ അയൽവാസിക്ക് ഒരു പരീക്ഷണങ്ങളും ഇപ്പോൾ പടച്ചോൻ എന്റെ നേരെ എന്നോട് ഒരു ദേഷ്യമാണ് എന്നുള്ള രൂപത്തില് റബ്ബിനോട് നന്ദി കേട് കാണിച്ചുകൊണ്ട് ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് നെഗറ്റീവായ രൂപത്തില് നമുക്ക് പ്രതികരിക്കാം റബ്ബിൽ നിന്ന് മറയിടാം ഇതാ ഏത് കാലത്തും മനുഷ്യനുണ്ടായ കാലം മുതലേ അസുഖം വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് പോകേണ്ടതിന് പകരം അള്ളാഹു അല്ലാത്ത ആരാധ്യന്മാരിലേക്ക് തിരിഞ്ഞ ചരിത്രം എക്കാലത്തും മനുഷ്യനുണ്ട് അതുകൊണ്ടാണ് സൂറത്തു സൂറത്തുഷ് കാണാം ഇബ്രാഹിം നബി തന്റെ സമൂഹ സമൂഹത്തോട് പറയുന്നുണ്ട് അസുഖമായാൽ എന്നെ സുഖപ്പെടുത്തുന്നത് എന്ന പഠിപ്പിക്കുന്നത് എക്കാലത്തും ജനങ്ങൾ തിരിഞ്ഞിട്ടുണ്ട് ഇവിടെ നോക്കൂ നിപ്പ വൈറസിന്റെ പ്രശ്നമുണ്ടായി ആ സമയത്തും എന്താണ് ഇവിടെ ഇസ്ലാമിന്റെ ആളുകൾ എന്ന് കുത്തക അവകാശപ്പെടുന്ന ചില വസ്ത്രധാരികളായ ആളുകൾ ഇതാ പറഞ്ഞു മങ്കൂസ് മൗരൂദ് വൈറസിൽ നിന്ന് രക്ഷപ്പെടാം അബ്ദുൽ ഖാദർ ജീലാനി എന്ന് ആയിരത്തി ഒന്ന് പ്രാവശ്യം വിളിച്ചാൽ ഇതാ വൈറസിൽ നിന്ന് രക്ഷപ്പെടാം സഹോദരങ്ങളെ എന്തൊരു വിഡിത്തമാണ് എന്താണ് ഇസ്ലാമിനെ പറ്റി നാം മനസ്സിലാക്കിയിട്ടുള്ളത് മുഹമ്മദ് നബി അലൈഹി മക്കയിൽ സഹോദരങ്ങളെ എന്തിനാണ് അവിടെ പറ്റി പറയാനല്ല എല്ലാം കഴിയുന്ന ഒരു റുബൂബിയത്ത് മൊത്തമായി ചെയ്യുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തന്ന അള്ളാഹുവിനെ പറ്റി പറയാനല്ല മക്കത്ത് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലമ്മ വന്നത് അവിടെ ജീവിച്ച വളരെ നല്ല മനുഷ്യനായ ലാത്തയെ ജീവിതത്തിൽ മരണ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ ഇതാ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകള് ചെറിയ ചെറിയ പ്രശ്നമുണ്ടാകുമ്പോഴും ലാത്തയെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ലാത്തയോട് സഹായം തേടിയിരുന്ന മക്കാ മുഷിരിക്കോട് നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ് നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയാനാണ് ഖുർആൻ അവതരിച്ചത് മുഹമ്മദ് നബി വന്നത് സഹോദരങ്ങളെ അതുപോലും മനസ്സിലാക്കാത്ത ആളുകളാണ് ഇന്ന് അസുഖം വരുമ്പോൾ മൗലൂദ് നിങ്ങൾ നോക്കൂ ഉമർ അത് എത്ര സത്യമാണ് എന്താണെന്ന് അറിയാത്തവന് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കുകയില്ല ഇസ്ലാം എന്താണെന്ന് അറിയണമെങ്കിൽ ജാഹിലിയത്ത് എന്താണെന്ന് അറിയണം ജാഹിലിയത്തിൽ അവർ അള്ളാഹുവിനെ നിഷേധിച്ചിട്ടില്ല അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന വിഷയത്തിൽ മാത്രമേ മക്കാമുഷികൾക്ക് പ്രശ്നമുണ്ടായിരുന്നുള്ളൂ അത് ശരിയല്ല അത് ശിർക്കാണ് കാലാകാലം നരകത്തിൽ പോകുന്ന കാര്യമാണ് എന്നവരെ പഠിപ്പിക്കാനാണ് ഖുർആൻ ഇതുപോലും ഈ ഈ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു നിങ്ങൾ നോക്കൂ ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ ആരാണ് സഹോദരങ്ങളെ അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ അഹ്ലു ജമാഅത്തിന്റെ അഖീദ വെച്ച് ഏറ്റവും വലിയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അതിനുശേഷം ഉമർ റലി അള്ളാർ അതിനുശേഷം ഉസ്മാൻ റലി അള്ളാർ അതിനുശേഷം ആണ് അതിനുശേഷം ഇസ്ലാമിക ലോകത്തെ സഹാബാക്കളാണ് പ്രവാചകനെ നേരിട്ട് കണ്ട ആളാണ് ഏറ്റവും വലിയ ഔലിയ ആ ഔലിയക്ക് താഴെ ലോകത്തിലെ വേറെ ഏത് ഔലിയയും വരികയുള്ളൂ സഹോദരങ്ങളെ എന്നിട്ടെന്തേ ഇവർ അബൂബക്കറിനെ വിളിക്കാത്തത് ഇവർ ഉമറിനെ വിളിക്കാത്തത് ഇവർ ഉസ്മാനെ വിളിക്കാത്തത് വർഷങ്ങൾ നൂറോളം വർഷങ്ങൾക്ക് ശേഷം ജീവിച്ച മഹാനായ റഹ്മുള്ളയെ എന്തിനാണ് ഇവർ ഈ ജനങ്ങളെ വഴികേടിലേക്ക് നയിക്കുകയാകുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ അസുഖം വന്നാൽ അസുഖത്തിന് ആദ്യമായി ചികിത്സിക്കുന്നവനും രോഗിയും മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവാണ് രോഗത്തെ സുഖപ്പെടുത്തുന്നത് ഡോക്ടർ എഴുതിയ ഏതെങ്കിലും സിസ്റ്റർ തരുന്ന ഏതെങ്കിലും ഇഞ്ചക്ഷൻ കൊണ്ടല്ല എന്റെ സുഖം എന്റെ അസുഖം ഭേദമാകുന്നത് അങ്ങനെ ഭേദമാകുകയായിരുന്നെങ്കിൽ ഇവിടെ ആശുപത്രിയിലെ എല്ലാ രോഗികളും ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമായി വീട്ടിൽ പോകേണ്ടിയിരുന്നു എന്നാൽ ചികിത്സിക്കുന്ന ആളുകളിൽ വളരെ ന്യൂനപക്ഷം ആളുകൾ മരിക്കുന്നു അവർക്കും കിട്ടിയത് അതേ മരുന്നാണ് പക്ഷെ അവർ മരിച്ചു ബാക്കിയുള്ളവർ ബാക്കിയായി എന്തേ സഹോദരങ്ങളെ വ്യത്യാസം അവിടെ അള്ളാഹുവിന്റെ ഇടപെടലുണ്ട് അതുകൊണ്ട് ചികിത്സിക്കുന്നവനും രോഗിയും മനസ്സിലാകേണ്ട മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇവിടെ ആത്യന്തികമായി അസുഖം സുഖപ്പെടുത്തുന്നത് ഡോക്ടർ അല്ല അള്ളാഹുവിൽ നിന്നുള്ള ശിഫയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ആ ഒരു ശിഫക്ക് വേണ്ടി അ ോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത് രോഗിയുടെയും കൂടെയിരിക്കുന്ന ആളുകളുടെയും സന്ദർശിക്കുന്ന ആളുകളുടെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും ഒന്നാമത്തെ ഉത്തരവാദിത്തമാണ് അള്ളാഹുവാണ് അസുഖം തന്നത് അവനാണ് ശിഫ നൽകുന്നത് അവന് മാത്രമേ പൂർണമായ ശിഫ അതുകൊണ്ട് സഹോദരങ്ങളെ ഈ മൗലൂദുകളോ അതേപോലെ എന്തെങ്കിലും കാര്യങ്ങളോ ഇതാ നോക്കൂ പ്രതിസന്ധിയിൽ തട്ടി പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആൾ അടുത്തേക്കാണ് പിശാജ് പെട്ടെന്ന് വരിക ഇതാ ഇന്ന ജാറത്തിൽ പോയാൽ അസുഖം മാറും നിങ്ങളെ നാല് കുട്ടികൾക്ക് മാനസികമാണോ മൂത്ത മകന് മാനസിക നിങ്ങൾ നോക്കൂ ജീവിതത്തിൽ അധ്വാനിക്കാനുള്ള ഒന്ന് ആശ്വസിക്കാൻ സമയമായി ഒന്ന് ചാഴ്ക്കാൻ സമയമായി എന്ന് ആശ്വസിച്ച് ഇരിക്കുന്ന സമയത്ത് ഇരുപത്തി അഞ്ചു വയസ്സുള്ള മകന് മാനസികമുണ്ടായി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ചികിത്സിച്ചേക്കാം പക്ഷേ ഇതാ അതിന് താഴെയുള്ള പതിനെട്ട് വയസ്സുള്ള രണ്ടാമത്തെ മകനും മാനസികമാണെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ ചികിത്സകൾ പരാജയപ്പെടുമ്പോൾ ആളുകൾ പറയും ഭീമാ പള്ളിയിൽ കൊണ്ടുപോയാൽ മാറും ാണ് എന്നൊന്നും ആരോടും പറയേണ്ടതില്ല അസുഖം മാറണമെങ്കിൽ അതൊക്കെ വേണ്ടി വേണ്ടിവരുന്നെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ വിശ്വാസം പരീക്ഷിക്കപ്പെടും അതുകൊണ്ടാണ് അസുഖം വരുമ്പോൾ അസുഖത്തിൽ പ്രയാസപ്പെടുന്ന വിശ്വാസിയെപ്പറ്റി പറ്റി പറഞ്ഞത് അവൻ വേരുറച്ച ഒരു മരമാകുന്നു കാറ്റടിച്ചാൽ അത് ആടിയേക്കാം പക്ഷേ അത് വേരെടുത്ത് പിഴുതു പിഴുതുപോകപ്പെടില്ല എന്നാൽ വിശ്വാസം ഉറക്കാത്തവനാണോ പിഴുതെറിയപ്പെടുന്ന വിശ്വാസമായിരിക്കും അവൻ ആ സമയം ശിർക്കിൽ അതപ്പതിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് അസുഖം നമുക്കാകാം നമ്മുടെ ഉറ്റവർക്കാകാം കടുത്ത പരീക്ഷണമാണ് സഹോദരങ്ങളെ ആ പരീക്ഷണത്തിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ീർക്കുമായിട്ട് സഹോദരങ്ങളെ ഒരു ബന്ധം ഒരു നൂലിന്റെ ബന്ധം പോലും നമുക്കുണ്ടാകാൻ പാടില്ല എന്തെങ്കിലും വെള്ളമോ നൂലോ അങ്ങനെ ഒരു ചിന്ത പോലും ഒരു വിശ്വാസിയുടെ മനസ്സിൽ കടന്നു വരാൻ പാടില്ല അതുകൊണ്ട് വിശ്വാസമാണ് നാം ആദ്യമായി ഉറപ്പിക്കേണ്ടത് അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ആ ഒരു കഥറിലുള്ള വിശ്വാസം നമ്മളും അവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ് എന്റെ റബ്ബ് ഒരു നന്മയായിട്ട് ഞാൻ ജനിക്കുന്ന എത്രയോ ലൗഹിൽ രേഖപ്പെടുത്തിയ അസുഖമാണ് ഇപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് അത് തന്നെയാണ് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കൂ മഹതിയായ നമ്മുടെ ഉമ്മയായ മക്കയിലും മദീനെ അറബിയെ അറേബ്യയുടെ പല ഭാഗങ്ങളിലും പ്ലേഗ് ആളുകൾ മരിച്ചു വീണപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഈ പ്ലാഗിന്റെ സ്ഥിതി എന്ന് അപ്പോൾ പറയുന്നുണ്ട് അത് അത് ശിക്ഷയാകുന്നു ഉദ്ദേശിച്ച ആളുകളുടെ മേൽ ആ ആ ആ ശിക്ഷ നടപ്പാക്കും എന്നാൽ വിശ്വാസിക്ക് ഒരു ഒരു എന്താണ് നാട്ടിൽ നാട്ടിൽ പ്ലേഗ് ഉണ്ടായി കഴിഞ്ഞാൽ അവൻ അവൻ നിന്ന് നിന്ന് അവന്റെ വീട്ടിൽ പുറത്തു പോകാൻ പാടില്ല എന്നാണ് നിങ്ങൾ നോക്കൂ സൂറത്ത് ബക്കറയിലെ ആയത്ത് കാണാം അലം തറ മിൻ ദിയാരിഹിം വഹും ഉലൂഫും ഹദറൽ മരണത്തെ പേടിച്ചുകൊണ്ട് അവരുടെ വീടിൽ നിന്ന് ഇറങ്ങിയത് നീ മനസ്സിലാക്കിയിട്ടില്ലെന്ന ചരിത്രമാണത് ഒരു മനസ്സിലാക്കിയിട്ടില്ല പകർച്ചവ്യാധി പിടിപെട്ടു ആളുകൾ മരിച്ചു വീഴാൻ തുടങ്ങി കണ്ണിന്റെ മുമ്പിൽ ഇത് ആളുകൾ ഇങ്ങനെ മരിച്ചു വീണപ്പോൾ അവിടുന്ന് ആളുകൾ ഓടിപ്പോയി എന്തിന് ഇവിടെ നിന്നാ മരിക്കുമെന്ന് പേടിച്ചു കൊണ്ട് അവർ ഓടി ആ നാട് വിട്ട് ഓടിപ്പോയി എന്നാണ് ഏതൊരു മരണത്തിൽ നിന്നാണോ അവർ ഓടി രക്ഷപ്പെട്ടത് ആ മരണത്തിലെ അവരെ മടക്കി പറഞ്ഞു നിങ്ങൾ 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 പോയി പോയി മരിക്കുക മരിച്ചു കൊള്ളുക എന്താണ് ആ ആളുകളൊക്കെ മരിച്ചു എന്നാണ് എന്ത് പേടിച്ചിട്ടാണോ അവർ അവരോടിയത് അതിൽ അവർ എത്തിപ്പെട്ടു എന്നാണ് അപ്പൊ മരണം എന്നുള്ളത് അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് ആ ഹദീസിൽ നോക്കി ഐഷാ ബിബി റളിയോട് പറയാണ് അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന്റെ വിധി എനിക്ക് തട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പ്ലേഗ് ബാധിക്കുമെന്ന് കൊണ്ട് വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ അവനെ പ്ലേഗ് ബാധിച്ച് അവൻ മരിച്ചാൽ അവന് ഷെഹീതിന്റെ കൂലിയാണെന്നാണ് പ്ലേഗ് ഉണ്ടായി കഴിഞ്ഞാൽ പകർച്ചവ്യാധി ഉണ്ടായി കഴിഞ്ഞാൽ ആ നാട് വിട്ട് പുറത്തു പോകാൻ പാടില്ല പുറത്തുനിന്ന് ഒരാളും ആ നാട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് അന്ന് അള്ളാഹാന്റെ റസൂല് കൽപ്പിച്ചതാണ് അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുമ്പോ നല്ല പേടിണ്ടാവും മരിക്കോ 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 എന്നുള്ള പേടിണ്ടാവും ആ പേടി ഒരാൾ നേരിടേണ്ടത് എങ്ങനെ അറിയോ അള്ളാന്റെ കതർ കൊണ്ടാണ് അള്ളാഹുവിന്റെ കതറിൽ ഞാൻ മരിക്കുമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മരിക്കും ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ോട് കൂടി ആ വീട്ടില് ആ നാട്ടിൽ നാട്ടിലിരിക്കാൻ സാധിച്ചാൽ പ്ലേഗ് വന്ന് മരിച്ചാലും ഷഹീദിന്റെ കൂലിണ്ട് അതല്ല പണ്ടാറം ഇവിടെ വന്നത് അന്ന് ഗൾഫിൽ നിന്ന് വരണ്ടില്ലെന്നു ടിക്കറ്റ് കുറച്ച് അങ്ങോട്ട് ആക്കിയാ മതിയുന്നു പണ്ടാറം ഇവിടെ കുടുങ്ങി നടന്ന് കുത്തരുന്ന് പ്ലേഗ് വന്ന് മരിച്ചാലേ ഷഹീദിന്റെ കൂലി ഉണ്ടാവില്ല അള്ളാൻ്റെ കതറിൽ വിശ്വസിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ടിരുന്ന് അസുഖം ബാധിച്ച് മരിച്ചാൽ എന്തുണ്ടാവുള്ളൂ കൂലി ഉണ്ടാവുള്ളൂ അതുകൊണ്ട് കൃത്യമാണ് എന്താ സഹോദരങ്ങളെ എത്രയെത്ര മെച്ചങ്ങളാണ് പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് and പല പല എത്ര പല തരത്തിലും ഹദീസുകൾ വന്നിട്ടുണ്ട് ആ അസുഖമായി ആ അസുഖത്തിൽ ഒരു വിശ്വാസി ക്ഷമിച്ചു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ ഇല പൊഴിയുന്നത് പോലെ വൃക്ഷങ്ങളുടെ ഇല കൊഴിയുന്നത് പോലെ എന്റെയും അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്നാണ് അവസാന കാലത്ത് മരണ പനി ബാധിച്ചുകൊണ്ട് മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ സഹാബത്ത് വന്ന് സന്ദർശിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ പ്രയാസപ്പെടുന്ന മുഖത്ത് നോക്കിയിട്ട് സഹാബത്ത് ചോദിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങൾക്ക് നല്ല വേദനയുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറയുന്ന ഒരു മറുപടിയുണ്ട് ഞാൻ നിങ്ങളിൽ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഇപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സഹോദരങ്ങളെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അസുഖങ്ങളും നേരിട്ടിട്ടുള്ളത് പ്രവാചകന്മാരാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുക ഏറ്റവും കടുത്ത പരീക്ഷണം What? ാണ് നിങ്ങളിൽ രണ്ടു പേർ അനുഭവിക്കുന്ന വേദന ഇപ്പോൾ ഞാൻ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ തമ്മിലുള്ള വ്യത്യാസം എവിടെയാണ് സഹാബത്ത് തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട് എന്താണ് ചോദിച്ചത് അപ്പോൾ ഞങ്ങളിൽ രണ്ടുപേർക്ക് കിട്ടുന്ന പ്രതിഫലം താങ്കൾക്ക് കിട്ടുമല്ലേ എന്നാണ് സഹാബത്ത് തിരിച്ചു ചോദിച്ചത് അപ്പോഴും ആ എഹ്സാബാണ് പ്രതിഫലത്തെ പറ്റിയുള്ള ആ നല്ല വിചാരമാണ് ആ പ്രതീക്ഷയാണ് െ ആ മരണാസന്നനായി കിടക്കുമ്പോഴും അവർക്കുണ്ടായിരുന്നത് നമുക്കില്ലാതെ പോയതും നമ്മൾ ശപിക്കുന്നതും പഴിക്കുന്നതുമെല്ലാം എല്ലാം ആ വിധിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് കള്ളം പറഞ്ഞിട്ടില്ലാത്ത അധ്യാപനങ്ങൾ അറിയാത്തത് കൊണ്ടോ അറിഞ്ഞിട്ടും ബോധ്യപ്പെടാത്തത് കൊണ്ടോ നമുക്ക് സഹോദരങ്ങളെ ഒരു സൽവിചാരമില്ലാതെയായി പോയി അതുകൊണ്ട് കൃത്യമാണ് കാര്യങ്ങള് രണ്ട് വേദന ഒരു പ്രയാസം മുസ്ലിമിന് അവന്റെ ശരീരത്തിലോ അവന്റെ സമ്പത്തിലോ ഉണ്ടായിട്ടുണ്ട് ോ അത് പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ് അത് ചിലപ്പോൾ ദുനിയാവിൽ തന്നെ തന്നേക്കാം ചിലപ്പോൾ അത് ആഹ്രത്തിലേക്ക് മാറ്റി വച്ചേക്കാം അതുകൊണ്ട് അസുഖമായി ബന്ധപ്പെട്ട് തൃപ്തി കാണിച്ചാൽ അവൻ അല്ലാഹുവിന്റെ തൃപ്തി ഉണ്ടാകും ആരെങ്കിലും ബന്ധപ്പെട്ട് കോപിച്ചാൽ അള്ളാഹുവിനോട് ഇഷ്ടക്കേട് കാണിച്ചാൽ അവൻ അള്ളാഹുവിന്റെ കോപം ഉണ്ടാകും കൃത്യമാണ് ഹദീസിന്റെ വചനങ്ങളിൽ നിന്ന് കൃത്യമായി പറഞ്ഞതാണ് ഏറ്റവും പരീക്ഷണത്തിനനുസരിച്ചാണ് രോഗത്തിന്റെ പ്രയാസത്തിനനുസരിച്ചായിരിക്കും പ്രതിഫലം രേഖ പ്രതിഫലത്തിന്റെ കൃത്യമാണ് വിശ്വാസിയെ പറ്റി നാം നേരത്തെ പറഞ്ഞു അവൻ വേരുറച്ച മരത്തെ പോലെയാണ് അത് ചാഞ്ചാടിയാക്കാം പ്രയാസമുണ്ടാവുമ്പോൾ പക്ഷെ ഒരിക്കലും അത് പിഴുതെറിയപ്പെടുകയില്ല നോക്കൂ ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം കാണാം ാണ് ആരെങ്കിൽ ആർക്കെങ്കിലും അള്ളാഹു ഹൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവന് അല്ലാഹു എന്തുദ്ദേശ അവനെ അള്ളാഹു പ്രയാസപ്പെടുത്തും അവന് അള്ളാഹു പരീക്ഷിക്കും ചെറിയ പ്രയാസങ്ങൾ ചെറിയു ബാധിപ്പിക്കുമെന്നാണ് അതുകൊണ്ട് ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ അത് അള്ളാഹു എനിക്കൊരു സൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമ അവലംബിക്കാൻ സഹോദരങ്ങളെ ഈ ഹദീസുകൾ നമുക്ക് വെളിച്ചമാകേണ്ടതുണ്ട് നോക്കി ഇത് മാത്രമല്ല അമലുകൾ കുറഞ്ഞ ആളുകളെ അള്ളാഹുവിന്റെ കണക്കനുസരിച്ച് നല്ല അമലുകളുമായി സ്വർഗത്തിൽ പോകേണ്ട ഒരാള് മരണാസന്നനായിട്ടും അമലുകളില്ലാതെ നിൽക്കുമ്പോൾ സഹോദരങ്ങളെ അമലുകളുള്ള ആളുകളുടെ ദറജയിലേക്ക് ഉയർത്താൻ വേണ്ടി അള്ളാഹു അയാൾക്ക് അസുഖം കൊടുക്കുന്നതാണ് അതായത് അയാള് കുറെ അമലുകളുമായി സ്വർഗത്തിൽ പോണ്ടയാളാണ് പക്ഷേ മരണാസനായിട്ടും അയാൾക്ക് അമലുകളില്ല അപ്പൊ ആ ആളെ അള്ളാഹു എന്ത് ചെയ്യും കുറച്ച് അസുഖങ്ങൾ കൊടുത്തുകൊണ്ട് ആ കൂടുതൽ അമലുള്ള ആളുകളുടെ ദറജയിലേക്ക് അയാളെ ഉയർത്താൻ വേണ്ടി അള്ളാഹു സുബ്രഹാനവത്തേല അയാൾക്ക് അസുഖങ്ങൾ നൽകുമെന്ന് അതേപോലെ കൃത്യമായി ഹദീസ് വന്നിട്ടുണ്ട് ആ ഹദീസ് അൽബാനി സഹീഹാണെന്ന് ി ആ അബുദാബൂസ് സഹീഹാണെന്ന് ഇമാം അൽബാനി രേഖപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ നോക്കി അപ്പൊ അത്രത്തോളം നന്മ നമ്മുടെ റബ്ബ് നമുക്ക് ഒരു അസുഖത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട് ഇതെല്ലാം അങ്ങനെ കേട്ടാ ചിലപ്പോൾ തോന്നിപ്പോകും ഒരു അസുഖം വന്ന് മരിച്ചൊക്കെയാണെങ്കിൽ അത്ര നന്നായിരുന്നു അത്രത്തോളം അത്രത്തോളം പ്രതിഫലങ്ങളും നന്മകളുമാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് ഇത് വിശ്വാസിക്ക് മാത്രമായിട്ടുള്ളതാണ് അതാണ് ഇതിന്റെ പ്രത്യേകത അതുകൊണ്ട് വിശ്വാസി അസുഖം വന്നാൽ ഒരു നിലക്കും എന്ത് ചെയ്യണ്ടല്ല പ്രയാസപ്പെടേണ്ട

അജിന് പൈസ അടച്ച് ക്ലാസും കൂടി കഴിഞ്ഞു നിൽക്കുക കഴിയാന്നുള്ളത് അവിടെയാണ് നോക്കി ക്ഷമിക്കാൻ പറഞ്ഞാൽ കഴിഞ്ഞാൽ എല്ലാവർക്കും ക്ഷമുണ്ടാവും ഒരു പ്രയാസം സംഭവിക്കുന്ന ഘട്ടത്തിലാണ് ക്ഷമിക്കേണ്ടത് കുറച്ച് കഴിഞ്ഞാൽ എന്താണ് എന്താ ചെയ്യാ പഠിച്ചോന്റെ വിധിയല്ലേ സൈക്കിന്നെ മുബരങ്ങനെ തരാ നമ്മളിങ്ങനെ വാങ്ങാ നമ്മള് ചുറ്റും ഉടമയല്ലേ അല്ലല്ലേ പറ്റുള്ളൂ അലഹമുല്ല കാര്യല്ല അത് ആദ്യം ഫസ്റ്റ് കാരണം ഒരു ഒരു സ്ത്രീ സ്ത്രീ കബറിന്റെ കബറിന്റെ അടുത്ത് അടുത്ത് നിന്ന് നടന്നു ഇങ്ങനെ ുംബി വസ്സം ചോദിക്കാണ് എന്ത് നീ അള്ളാഹുബിനെ സൂക്ഷിക്കണം നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോ നെബിയാണെന്ന് ആ പെണ്ണിനെ അറിയില്ല അതൊരു നാടൻ സ്ത്രീയായിരുന്നു അനക്കായി നോക്കണം ഞാൻ അറിയുന്നു അറിയുന്നു നബിസ് അല്ലാസലോട് പറഞ്ഞാ നമ്മുടെ നാട്ടിൽ പറയല്ലേ അനക്ക് ആയി ആയിക്കണം എന്നാ കാണേന്ന് പറഞ്ഞ മാതിരി അപ്പൊ അനക്ക് വരാത്തോണ്ട് നല്ല അർത്ഥത്തിൽ നബിനോട് അങ്ങനെ തന്നെ നബിനോട് പറഞ്ഞത് അപ്പൊ എന്താ ആ നബീസ് പോയും ചെയ്തു അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് വന്നത് നബിസ് അല്ലി സ്വലമെന്ന് മനസ്സിലായത് അങ്ങനെ തിരിച്ച് നബിന്റെ അടുത്ത് വന്നിട്ട് ആ സ്ത്രീ എന്ത് ചെയ്യുന്നുണ്ട് ആ സ്ത്രീ മാപ്പ് ചോദിക്കുന്നുണ്ട് ക്ഷമ ചോദിക്കുന്നുണ്ട് അപ്പൊ ഞാൻ നബിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ഇപ്പം നബിസ്വല്ലാസ്ലമ കൊടുത്ത മറുപടി ഉണ്ട് ഒരു ഉപദേശമുണ്ട് ഇന്നമസ് ആദ്യത്തെ ക്ഷമ എന്ന് അത് ഒരു മുസീബത്ത് ഉണ്ടാകുന്നതിന്റെ ഫസ്റ്റ് നിമിഷമാണ് ആദ്യത്തെ നിമിഷത്തിലാണ് നമ്മൾ ക്ഷമ കൈവരിക്കേണ്ടത് കുറച്ച് കഴിഞ്ഞാൽ ഏത് അണ്ടനും അടകോടനും ക്ഷമ ഉണ്ടാവുള്ളൂ കാരണം ആ ഒരു പ്രയാസം ഉണ്ടായി കുറച്ചെണ്ണം കഴിഞ്ഞാൽ പിന്നെന്തായി അത് മനസ്സിലായി ഇനിയിപ്പോ എന്താണ് അക്ഷമ അക്ഷമ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് ബോധ്യപ്പെടും ആ ബോധ്യപ്പെടുന്നതിന്റെ മുമ്പ് ക്ഷമ കാണിക്കണം അതായത് അക്ഷമ കാണിക്കാതെ ക്ഷമ കാണിക്കണം